പുഴക്കാട്ടിരി ചുള്ളിപ്പാറയിലുള്ള കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് ജനകീയ സമരസമിതി മലപ്പുറത്ത് പറഞ്ഞു. ഫെബ്രുവരി 8-ന് രാവിലെ പ്ലാന്റിന് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. 2020-ൽ ആരംഭിച്ച AT feeds and fertilisers എന്ന കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. പ്രദേശവാസികളെ നിയമം മൂലം അറിയിക്കാതെയാണ് പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചതെന്നും ദുർഗന്ധവും മാലിന്യ പ്രശ്നവും രൂക്ഷമായപ്പോഴാണ് നാട്ടുകാർ പ്ലാന്റ് ആരംഭിച്ച കാര്യം അറിയുന്നതെന്നും സമരസമിതി പറയുന്നു. രാത്രികാലങ്ങളിൽ പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ അസഹ്യമായ പുകയും കരിഞ്ഞ ഇറച്ചിയുടെ ദുർഗന്ധവും പരിസരമാകെ വ്യാപിക്കും. പ്ലാന്റിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന മാലിന്യം സമീപത്തെ ജലസ്രോതസ്സുകൾ ഉപയോഗശൂന്യമാക്കിയിട്ടുണ്ട്. അലർജി രോഗങ്ങൾ, ചുമ, ശ്വാസതടസ്സം, ചൊറിച്ചിൽ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളാൽ നാട്ടുകാർ ബുദ്ധിമുട്ടുകയാണെന്നും സമരസമിതി പറഞ്ഞു. 2021-ലും നാട്ടുകാർ പ്ലാന്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. അന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പ്ലാന്റ് നിർത്തിവെക്കാൻ ഉത്തരവിട്ടിരുന്നു. നിലവിൽ രാത്രിയുടെ മറവിൽ ഗുണ്ടകളുടെ കാവലിലാണ് പ്ലാന്റ് പ്രവർത്തിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അത് മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ ചുള്ളിപ്പാറയിലുള്ള അനധികൃത കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കാൻ തീരുമാനിച്ച ജനകീയ സമിതി ഭാരവാഹികൾ മലപ്പുറം വാർത്താസമ്മേളനത്തിൽ അറിയിക്കുന്നു. AT feeds എന്ന കോഴി വേസ്റ്റ് മാലിന്യ പ്ലാന്റ് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു പ്രയാസപ്പെട്ട സ്ഥാപനമായിട്ടാണ് നടക്കുന്നത്. അതിന്റെ ചുറ്റുപാട് താമസിക്കുന്നവർക്കും അവിടെ ഭൂമുടമകൾക്കും വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അവിടെ കുട്ടികൾക്കും വലിയവർക്കും വല്ല അലർജിയോ മാറാരോഗങ്ങളും പടർന്നു പിടിക്കുന്നുണ്ട്. പിന്നീട് പിന്നെ ക്യാൻസർ രോഗങ്ങളെല്ലാം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടി ഞങ്ങളത് പിന്നെ DMO, അതുപോലെ തന്നെ HI, പിന്നെ മെഡിക്കൽ ഓഫീസർ എല്ലാം സ്ഥലം പരിശോധിച്ച് 2024-ല് അവരിവിടെ പിന്നെ താമസയോഗ്യമല്ല, ഈ ഫാക്ടറിയിൽ നിന്നുള്ള ദുർഗന്ധവും പിന്നെ മലിനജലം പിന്നെ കുടിവെള്ള സ്രോതസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ എല്ലാവരും നേരിട്ട് കണ്ടതായിരുന്നു അവര്. അപ്പൊ അവർ താമസയോഗ്യമല്ല എന്ന് വരെ പറഞ്ഞായിരുന്നു.
ഇത് നിർത്താൻ വേണ്ടിയിട്ട് അവിടുത്തെ താമസവാസികൾ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു നിലക്കും നമുക്ക് ഇത് നിർത്തി കിട്ടുന്നില്ല. കോടതി ഉത്തരവ് പ്രകാരം നിർത്താനുള്ള ഓർഡർ ആയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അവിടെ ചെറിയ രീതിയിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അവർ പല ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇപ്പോഴും അനുകൂല സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് ഇത് വീണ്ടും വലിയ ഒരു സംരംഭമായിട്ട്, അതായത് HP-കൾ ഒരുപാട് കൂട്ടിയിട്ടുള്ള വലിയ സംരംഭമായിട്ട് തുടങ്ങാനുള്ള, വലുതാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഇങ്ങനെയും ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ താമസത്ത് ഉള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോ പ്രക്ഷോഭ പരിപാടികൾ വീണ്ടും സംഘടിപ്പിച്ചത്. ഒന്നാമത് അവിടെ ആ ഏരിയയിൽ ആളുകൾ ജനതാമസം കുറവാണ്. പക്ഷെ ഉള്ളവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് ഇവരോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഇതിന്റെ ഓണേഴ്സ് നമ്മളൊക്കെ അയൽവാസികളാണ്, പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടും അവർ അംഗീകരിക്കുന്നില്ല.
TK Abdul Razak, TK Nasar, VKV Sadaruddin, KT Ahmed Kutty തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.